ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നതാണ്. വീഡിയോ ഇടണോ ഇടണ്ടേന്നൊക്കെ ഇങ്ങനെ പല തീരുമാനം. എന്നാലും ഞാനൊന്നാണ് തീരുമാനിച്ചു, ലാസ്റ്റ് വീഡിയോ ഇടാ വിചാരിച്ചാണ് വരും. പയറിന്റെ തലയും പാലും കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കിയിട്ട പയറിനെ നമ്മൾ ഇതിക്കാൻ ചേർത്ത് കൊടുക്കുക. പുഴുക്കളുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഇതുപോലൊരു കട്ടി മിക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ അങ്ങോട്ട് കട്ടാക്കാൻ പറ്റുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇതിൽ തന്നെ എന്ത് കിട്ടിയാലും ഇടൽ. കുറച്ച് നേരത്തെ ഞാൻ ചെരങ്ങന്റെ കറി ഉണ്ടാക്കി, അതും ഇതിൽ തന്നെ ഇട്ടിക്കണത്. എല്ലേതും ഇതിലിട്ടിട്ടാണ് കറക്കും. എന്നാൽ പിന്നെ നമ്മളിങ്ങനെ കത്തിയെടുത്ത് കളിച്ചാൽ നിൽക്കണ്ടല്ലോ. ഈ കത്തിയെടുത്ത് കളിച്ചാണ് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളതിലേറെ പേടിയാണ് ഞമ്മക്ക്. അതുകൊണ്ട് നമ്മളതിനോട് കളിച്ചാൽ
എന്തിനധികം പറയാനാ, ഞാൻ സേമിയ ഉണ്ടല്ലോ, കട്ടാക്കാത്ത സേമിയ വരെ കിട്ടിയ ഇതിന്റെ ഉള്ളിൽ കണ്ടിട്ടിട്ട് രണ്ട് കറക്കലാണ് കറക്കും. അപ്പോൾ ചെറുതായിട്ട് അങ്ങോട്ട് കിട്ടും. അങ്ങനെ വരെ ഞാൻ കാട്ടിക്കൂട്ടാറുണ്ട്. ഏതായാലും പയറുപ്പേരിക്ക് ഉണ്ടാക്കാൻ പറ്റിയ നൈസ് രൂപത്തിൽ അങ്ങോട്ട് ആക്കിയെടുത്തണ്. ഇതുപോലെ നമുക്ക് ആരാ നമുക്ക് കട്ട് ചെയ്ത് തരാം? നമുക്ക് നമ്മൾ തന്നെ കട്ട് ചെയ്യണ്ടേ? അതിനല്ല ഇപ്പം നമ്മൾ തന്നിക്കണേ. ഇന്നാ പോന്നോളി, കണ്ടോളി, ഉണ്ടാക്കിക്കോളി. ലൈക്ക് അടിച്ചിട്ടും പോന്നോളി, സബ്സ്ക്രൈബ് ചെയ്താൽ, കമൻറ്റ് കൂടി ഇട്ടാളി, ഷെയറും കൂടി ചെയ്താളി. എന്തിനപ്പം അതൊക്കെ കുറക്കണേ? കുറക്കരുത്, ഒന്നിലൊരു കുറവ് വരുത്തണം. പയറിങ്ങനെ കഴുകിയിട്ട് കട്ടാക്കണം. എന്നാൽ പിന്നെ കഴുകാനും നിൽക്കണ്ട. ഒക്കെ അങ്ങോട്ട് ഒരു എളുപ്പപ്പണി. എടുക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ അങ്ങോട്ട് എടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഉണ്ടാക്കാനേ പോണ്ട. ഉണ്ടാക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ, അല്ലെങ്കിൽ ഉപ്പും വെളിച്ചെണ്ണയിട്ട് ചോറാണ് വെച്ചാൽ അതാ പിന്നെ അതിലേറെ നല്ലത്. ഇന്നാ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും വേണം. അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. ഏതായാലും നമ്മൾ പയറിനെയൊക്കെ കട്ട് ചെയ്തിക്കണം കേട്ടോ. രണ്ട് ഭാഗമൊക്കെ മുറിച്ചിക്കണേ, പുഴുക്കളുണ്ടോയെന്നൊക്കെ നോക്കണ്ടേ. ചെക്ക് ചെയ്തിട്ടല്ലേ ഇപ്പോൾ തീക്കിടാൻ പറ്റുള്ളൂ. അതിപ്പോൾ നമ്മൾ കട്ടാക്കുകയാണെങ്കിലും ചെക്ക് ചെയ്തിട്ട് തന്നെ ഇടാൻ പറ്റുള്ളൂ. ഏതായാലും ഒക്കെ പാടെ കൊത്തി കൊള്ളിച്ചിട്ടൊരു കറക്കൽ, അത്ര തന്നെ ഞാൻ ഉദ്ദേശിക്കണുള്ളൂ. പിന്നെന്താ, എല്ലാവരും വർത്തമാനങ്ങളുടെ വീഡിയോ കാണാറുണ്ടോ? ലൈക്ക് അടിക്കാറുണ്ടോ? ഷെയർ ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? നിങ്ങൾ ചോറുണ്ടോ? ഉണ്ടിട്ടില്ലെങ്കിൽ ഇങ്ങനെ ഒരു പയറുപ്പേരും കൂട്ടിയിട്ട് ഉണ്ടോളൂ, നല്ല സൂപ്പറായിരിക്കും. ഇതിങ്ങനെ ബട്ടർ ഇങ്ങനെ നിക്കി കളിച്ച് എന്താ എളുപ്പം, സൂപ്പറായിട്ട് നമുക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്ത് കിട്ടുന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് 2 വർഷമായി ഞാൻ വാങ്ങിയിട്ട്, നോമ്പിന് വാങ്ങിയത് കേട്ടോ. ഈ കണ്ണ് കണ്ട മസാല പൊരികളുണ്ടല്ലോ, എന്ത് മസാല, സമൂസ മസാല, എന്തൊക്കെയോ പൊരിച്ചാൽ നമ്മൾ ഉണ്ടാക്കൂലേ, അതിക്കുള്ള കടലേറ്റ്, ഉള്ളിവട ഓക്കത്തിനും പറ്റൂട്ടത്. കൊല്ലത്തിയിൽ ഈ ഒരു കട്ടിങ്ങാണ് കിട്ടുക. അത് നമുക്ക് ചെറുതും വലുതും ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബട്ടൺ നിൽക്കിയാൽ അരഞ്ഞ് പേസ്റ്റാക്കിയാണ് വരും, നിൽക്കാതെ നിൽക്കി പിടിച്ചാൽ. അല്ല ചെറുതായിട്ട് നിൽക്കിയാൽ ചെറുതായിട്ട് കട്ടാവും. അങ്ങനെ പല സിസ്റ്റങ്ങളും ഇതിനുണ്ട് എന്നാണ് പറയല്ലേ. ഏതായാലും നമുക്ക് കുറച്ച് ഉള്ളിയൊക്കെ തൂമിച്ചണ്ടേ? തൂമിച്ചാൻ വേണ്ടിയിട്ടുള്ള ഉള്ളി ഏതായാലും ഇത് കഴുകാനായിക്കണം. എന്നാൽ പിന്നെ അയക്കാണ്ട് ഇട്ട് കൊടുക്കാം എല്ലാം കൂടി. എന്നാൽ അതും കൂടിയാണ് കറക്കി കൊണ്ടുവരാൻ വിചാരിച്ചു. അത് കറക്കി കൊണ്ടുവന്നാണ് ഈ കാണുന്നത്. ഉള്ളി കട്ട് ചെയ്യാറുന്ന ഈ ഒരു പരുവം പോരെ. അങ്ങനെ ആ പരുവത്തിലുള്ള സാധനം ഇവിടെ റെഡിയായി. എന്നാൽ പിന്നെ ഉള്ളി വഴറ്റണ്ടേ? വഴറ്റാൻ വേണ്ടിയിട്ട് ഒരു ചട്ടിയാണ് വെച്ചു. ചട്ടി വെക്കുകയാണെങ്കിൽ ഇരുമ്പിന്റെ ചട്ടിയാണ് നല്ലത്. അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ ഉള്ളിയും കറിവേപ്പിന്റെ ഇലയും പിന്നെന്താണ് പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ പയറുണ്ടല്ലോ, നമ്മൾ കഴുകിയൊക്കെ ക്ലീനാക്കി വെച്ചതാണ്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് കഴുകാനുമില്ല. അതങ്ങോട്ട് അയിക്കട് തട്ടി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി മറിച്ച് ചട്ടിയിൽ കൊള്ളണ ഇടുക. ചട്ടിയിൽ കൊള്ളാത്ത ഇട്ടാൽ പിന്നെ ഇളക്കി മറിച്ചും തിരിച്ചും മറിച്ചും ഇളക്കുമ്പോൾ ചട്ടീന്റെ പുറത്ത് കൂടെ ഒക്കെ പാടം ചിന്തും. അതുകൊണ്ട് നമ്മളിവിടെ ചട്ടി കൊള്ളണ ഇട്ടിട്ടുള്ളൂ. ബാക്കി ബാലൻസ് വന്നാൽ അത് കുപ്പിയിൽ അടച്ച് വെച്ച് നമ്മൾ എന്ത് ചെയ്യണം, അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, അതൊന്നും കേടരില്ല. പിറ്റേന്ന് എടുത്ത് കാണും വെക്കാം. എന്നാൽ പിന്നെ എളുപ്പത്തിലാണ് ഉണ്ടാക്കുക, കേക്കും കൂടി വേണ്ട. ആ കോലത്തിലൊക്കെ നമ്മൾ ചെയ്യാറുള്ളത്. പാകത്തിന് ഉപ്പാണ്ടിട്ടിട്ട് ഇളക്കി അങ്ങോട്ട് കൊടുക്കുക തന്നെ. നല്ല സൂപ്പർ പയറുപ്പേരിയാണ് ഇവിടെ വെന്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ എന്താണ്, ഇതുപോലെയൊക്കെ നിങ്ങൾ ഉണ്ടാക്കി നോക്കൂലേ? ഞാൻ എളുപ്പത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. നിങ്ങൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ നല്ലതാണ്. ചിലപ്പോൾ നിങ്ങളടുത്ത് ഈ കട്ടിങ് മെഷീനൊന്നും ഉണ്ടാവില്ല. അത് കരുതിയാണ് നിങ്ങൾ സാധാ കട്ട് ചെയ്ത് കണ്ട് ഇരുമ്പ് ചട്ടിയിലിട്ട് ഇടുന്ന കാര്യം ഞാൻ ഇവിടെ പറയുന്നുണ്ട്. ഇരുമ്പ് ചട്ടി നല്ലതാണ്, അയൺ വർദ്ധിക്കും, ശരീരത്തിൽ അയണിൻ്റെ ഉൽപ്പാദനം കൂടും. എന്തൊക്കെയോ പറയുന്നു, കാര്യം തന്നെ ഉണ്ടോ പറഞ്ഞത്, അയൺ വർദ്ധിക്കുന്നതാണ്.
നട്ടുച്ച നേരത്തെ വീഡിയോക്ക് ഓഡിയോ കൊടുക്കണം. ഓഡിയോക്ക് വീഡിയോ കൊടുക്കുമ്പോഴും വീഡിയോക്ക് ഓഡിയോ കൊടുക്കുമ്പോഴും എനിക്ക് ഉറക്കം വരിക. എന്താ ചെയ്യുക? ഉറക്കം വന്നിട്ടൊന്നും കാര്യമല്ല. നമ്മളിവിടെ യൂട്യൂബിൻ്റെ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുക. വീഡിയോക്ക് കരകയറ്റല്ല, എങ്ങനെയെങ്കിലും കരകയറ്റണം വീഡിയോയെ. അങ്ങനെ നോക്കി കുത്തിർന്നാൽ പറ്റില്ലല്ലോ. നിരന്തരം വീഡിയോ ഇടാം. ഇല്ല ചോറും കൂട്ടാൻ അങ്ങോട്ട് വീഡിയോ ഇട്ടിട്ട് ഒരു പ്രതിഷേധമാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെന്തായാലും ചാനലും തുടങ്ങി, ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ല. ഇനി തുടരുന്നെ, വേറെ ഒന്നും നടക്കൂല. വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേറെ ഒന്നും ഇവിടെ നടക്കൂല. ഏതായാലും നമ്മൾ ചട്ടിക്കാണ് തീ കൊടുത്തിക്കണ്. തീ കൊടുത്ത ചട്ടിക്ക് നമ്മൾ ഇനി പപ്പടം പൊരിച്ചാനാണ് പോണത്. പപ്പടം ചട്ടിയിലിട്ട് പൊരിച്ചുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ, നിങ്ങൾക്കറിയില്ല. ചട്ടിയിലിട്ട് പപ്പടം പൊരിഞ്ഞാൽ പിന്നെ ചോറ്റിക്ക് കൂട്ടുമ്പോൾ നല്ല രസമാണ്. എനിക്ക് പപ്പടത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ മൂപ്പരാക്ക പെരയിൽ പപ്പടം കൊണ്ടുവന്നാണ്. കൊണ്ടുവന്ന സ്ഥിതിക്ക് നമ്മളങ്ങോട്ട് പൊരിച്ചും ചേച്ചും നമ്മളങ്ങോട്ട് തിന്നും ചേച്ചും. കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളറ്റേ വാങ്ങൂല, നമ്മളറ്റേ ഉണ്ടാക്കൂല, നമ്മളറ്റേ പൊരിച്ചില്ല. അത്ര തന്നെ പറയാനുള്ളത്. ഏതായാലും ചട്ടിയിൽ കിടന്ന് പപ്പടം വരുമ്പോൾ കുട്ടികളിങ്ങനെ അടുക്കളയ്ക്ക് ഓടി വരും. കാരണം പപ്പടത്തിൻ്റെ മണം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മണമാണല്ലോ. അങ്ങനെ നമ്മൾ ഓരോന്ന് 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 അങ്ങനെ പൊരിച്ചെടുക്കുന്നു. അങ്ങനെ അങ്ങനെ ചട്ടിയിൽ നിന്നും കടന്ന് പൊരിയുന്നു, മൊരിയുന്നു. പപ്പടക്കോലുകൊണ്ടാണ് മറിച്ചിടണതും തിരിച്ചിടണം. ഏതായാലും പപ്പടം പൊരിച്ചപ്പോൾ എല്ലാവർക്കും അറിയാം. എന്നാലും വീഡിയോ എടുത്ത സ്ഥിതിക്ക് അങ്ങോട്ട് ഇട്ടു, അത്രേ തന്നെ ഉള്ളൂ. ഞങ്ങളോട് പറഞ്ഞില്ലേ, അതൊക്കെ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഏതായാലും ചട്ടിയിൽ കണ്ടോ എണ്ണ വറ്റിക്കണ്. അതാണ് പപ്പടം പൊരിച്ചാൽ നിന്നുള്ള അവസ്ഥ. എത്ര എണ്ണ അങ്ങോട്ട് പാർന്നിട്ടും കാര്യമില്ല. ഈ കൗത്തി എണ്ണ എടുക്കാൻ പോകണമെന്ന് തന്നെ അറിയില്ല. ആ പപ്പടം ഓരോന്നും അത് കുടിച്ചിട്ടുണ്ടാവും. ആ കുടിച്ച പപ്പടം ഓരോന്നും നമ്മൾ തിന്നുകയാണെങ്കിൽ നമ്മളെ ശരീരത്തേക്ക് അല്ലാത്ത കറികളിലുള്ള എണ്ണയും ഇതിലുള്ള എണ്ണയും ഒക്കെ പാടെ എണ്ണ കൂടി കൂടി കൊഴുത്തങ്ങോട്ട് മാറി
തടി കൂടുന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഒക്കെ മനസ്സിലാവണവർക്ക് മനസ്സിലാവും, അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയാം. ഞാൻ ചട്ടിയിൽ വീണ്ടും എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആ എണ്ണ കൊണ്ടൊന്നും ഞമ്മക്ക് കാര്യം ഉണ്ടായില്ല. ആ പപ്പടം വലിച്ചു പിടിച്ചിരിക്കണ്. ഇനി ഏതായാലും നമുക്ക് കുറച്ച് കടുകാണ്ടിടാം. എണ്ണ ചൂടാകണം കടുകിടണമെങ്കിൽ. കടുകാണ്ട് ചൂടായി കഴിഞ്ഞാൽ കടുക് അങ്ങോട്ട് പൊട്ടും. കടുകാണ്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിക്ക് പച്ചമുളകാണ്ട് ഇടും. പച്ചമുളക് ഇട്ടാൽ പച്ചമുളകാണ്ട് ഗോൾഡൻ നിറമാകും. ഗോൾഡൻ നിറമാകണതിൻ്റെ മുമ്പ് നമ്മൾ ചെറിയ ഉള്ളിയും വെളുത്തുള്ളി ഇടും. വെളുത്തുള്ളി ഇട്ട് കാണ്ട് നല്ലോണം ഇളക്കും. ഞാൻ ഇപ്പം എത്തിനാ തൂമിച്ചതെന്നല്ലേ, ഞാൻ തൂമിച്ചത് നല്ലൊരു ചിരങ്ങ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചിക്കണേ. ചിരങ്ങൻ്റെ താളിപ്പാണ് ഇന്ന് കിട്ടിയത്. കിട്ടിയത് അങ്ങോട്ട് അതായിരുന്നു തൂമിച്ചണ്ട. തൂമിച്ചുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അങ്ങോട്ട് ചെറിയ ചട്ടി എടുക്കുമ്പോൾ വീതനമ കൂടെയൊക്കെ ചിന്തിട്ടോ. അത് ചെറിയ ചട്ടി ആയതുകൊണ്ടാണ്. ചെറിയ ചട്ടി ആകുമ്പോൾ എന്താ വീതനമ കൂടെ ചിന്തും. അതന്നെയാണ് പറഞ്ഞു വരുന്നത്. ചെറുതായിട്ട് തെറ്റുന്നുണ്ടല്ലേ, അതൊന്നും സാരമില്ല. ഞാൻ പറഞ്ഞില്ല നിങ്ങളോട് വീഡിയോ അല്ല, എന്നാലും നമ്മൾ വീഡിയോ ഇടും, അത്ര തന്നെ.
ഞാൻ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും കണ്ടൻറ്റ് ഉണ്ടായിട്ട് ആ വീഡിയോ എടുത്തിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വാരി വലിച്ച് വീഡിയോ ഇടും, എന്നിട്ട് അതിനൊക്കെ കരകയറ്റും. എന്നാൽ പിന്നെ നമ്മളത് നോക്കുകയാണെങ്കിൽ നല്ല കണ്ടൻറ്റൊക്കെയാണിത്. ഇത് നല്ലൊരു താളിപ്പാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. നല്ലോണം മൊരിഞ്ഞു നെരിഞ്ഞാണ് നിൽക്കണം കേട്ടോ. കറിവേപ്പിലൊക്കെ ഇങ്ങനെ നെരിഞ്ഞിട്ട് ഇങ്ങോട്ട് എന്താ പറയുക, മൊരിഞ്ഞിങ്ങോട്ട് നിൽക്കണം. പറയേണ്ടത് എന്താണെന്ന് എനിക്കറിയില്ല. പച്ചമുളകൊക്കെ നെരിഞ്ഞ് മൊരിഞ്ഞ് നിന്നാൽ എരിവ് അങ്ങോട്ട് ഉണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ എരിഞ്ഞിട്ട് കുട്ടികളങ്ങോട്ട് ഓടുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും വെന്തിനെ ചിരങ്ങ ദീക്കൊരു കയ്യിലങ്ങോട്ട് കൗത്തുന്നുണ്ട്, കൊട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് വെതറി കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് ഇളക്കി തന്നെ. ഇളക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ചട്ടിയിലിട്ട് ഇളക്കാൻ കഴിയൂല. കാരണം എന്താ വെച്ചാൽ ഒരു കുഞ്ഞിച്ചട്ടിയാണ്. കുഞ്ഞിച്ചട്ടി ഞാൻ എന്തിനാ എടുത്തു വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട ചട്ടിയാണ്. അതാകുമ്പോൾ അതിൻ്റെ വാലും പിടിച്ച് ഇളക്കിയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ കൈക്കല കണ്ടു തെരഞ്ഞ് പായേണ്ടി വരും. അതിനൊന്നും ഇപ്പം ഞമ്മക്ക് നേരമില്ല, ഞമ്മക്ക് ഇല്ല തന്നെ എടുക്കാൻ നേരമില്ല. അതുകൊണ്ടാണ് ഞമ്മളിവിടെ വന്നിക്കണത്.
എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ വാലിലെ ചട്ടികൾ, വാലിലെ കുക്കറുകൾ, എല്ലാത്തിനും വാലുമാണെന്നാണ് എൻ്റെ ഒരു നിർബന്ധം എന്നാണ് ഞാൻ ആഗ്രഹിക്കണത്. കാരണം ആ വാലും പിടിച്ച് തിരിച്ചാൽ മതിയല്ലോ. അല്ലെങ്കിൽ കൈക്കല കഷ്ണം തിരിച്ച് ഇളക്കുമ്പോണ്ടല്ലോ കൈക്കല കഷ്ണം എങ്ങാനും കത്തിപ്പോയാൽ നമ്മളാകെ പാളിപ്പോകുന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അതിനൊന്നും ഞമ്മക്ക് താല്പര്യമില്ല. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന റെസിപ്പിയൊക്കെ കുക്കറിലേക്കാരം, അല്ലാന്നുണ്ടെങ്കിൽ വാലില്ല ചട്ടിയിൽ. അങ്ങനത്തെ ചട്ടിയാണ് ഞമ്മക്ക് ഇഷ്ടമുള്ളൂ. ഈ വാലിലെ ചട്ടിക്ക് വേറൊരു അപകടം ഉണ്ട് കേട്ടോ, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താ വെച്ചാൽ വാലുമ്മ പിടിച്ച് ഇളക്കണതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വാലുമ്മ നമ്മളെ മുട്ടും കൈയൊക്കെ കുത്തിയാൽ മതിയാവും, ഒക്കെ പാടെ നമ്മളെ മൂന്തമ്മ കൂടി മേത്ത് കൂടി ഒക്കെ വരും കേട്ടോ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ തല തിരിച്ച് വെച്ച് കണ്ട് അപകടം ഉണ്ടാക്കിയിട്ട് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ചിരങ്ങ കറി ആകുമ്പോൾ കുറച്ച് കഞ്ഞിൻ്റെ വെള്ളം പാരണ്ടേ. കഞ്ഞിൻ്റെ വെള്ളം പാർന്നു കഴിഞ്ഞാൽ കുറച്ചങ്ങോട്ട് വാറ്റിച്ചണം. അതാണ് ചിരങ്ങ താളിച്ചത് എന്ന് പറഞ്ഞാൽ. എന്നാൽ പിന്നെ നോക്കി കുത്തിർക്കണ്ട. ഇനി അമ്മക്ക് ചോറ് വിളമ്പാനായിക്കണേ. നമ്മളിപ്പോൾ ആരെ കാത്തിക്കാനാ? ആരെ കാത്തുനിന്നിട്ടും കാര്യമില്ല, ആരും നേരത്തിനൊന്നും വരൂല. അപ്പം ഞമ്മക്ക് ഏതായാലും 10 മണി കഴിഞ്ഞാൽ ഞമ്മക്കവിടെ പള്ളി കത്തിക്കാളും. അതുകൊണ്ട് ഞമ്മളങ്ങോട്ട് ചോറ് വിളമ്പിക്കണ്. വിളമ്പിയ ചോറ് നിങ്ങൾ കണ്ടില്ലേ, ഇതിക്ക് ചേരങ്ങൻ്റെ ചാറങ്ങോട്ട് ഒഴിച്ചിക്കണ് നടുക്ക്. സ്റ്റീൽ പ്ലേറ്റൊക്കെ ഉണ്ട്, എടുക്കാനാകൂല എന്ന് വിചാരിച്ചിട്ടാ. മോറാനാണ്, മോറികാണ്ട് എടുക്കണതിലേറെ ഇഷ്ടം എനിക്ക് മോറിയത് എടുക്കണതാണ്. അതുകൊണ്ട് നമ്മൾ കഴുകിയത് എടുത്തുവെച്ചാൽ പിന്നെ അതൊന്ന് ചോറ്റിക്കാണ്ട് എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ സോപ്പൊക്കെ ഇട്ടുകാണ്ട് കഴുകുമ്പോത്തിന് ഞമ്മക്ക് ടൈമില്ല. ഞമ്മക്ക് കണ്ടില്ലേ ഇതിൻ്റെയൊക്കെ ഒരു മണം വന്നാൽ നമ്മൾ നിൽക്കുമോ? നമ്മൾ നിൽക്കൂല. അതുകൊണ്ട് നമ്മൾ മീനില്ലാതെ എങ്ങനെ ചോറ് കഴിക്കാന്നുള്ളതാണ് വീഡിയോയിൽ കാട്ടിത്തരുന്നത്. ഇന്നാ പിന്നെ പോന്നോളൂ, എല്ലാവരും കണ്ടോളൂ നമ്മളെങ്ങനെയാണ് കഴിക്കണത്. ഇതാ ചെരങ്ങാക്കറി അങ്ങോട്ട് പാർന്ന് ഒഴിച്ചു, പപ്പടത്തുമെന്നൊരു പീസ് അങ്ങോട്ട് എടുത്തു. എന്നിട്ടുണ്ടല്ലോ ഈ ഉപ്പേരി, പയറുപ്പേരി ഇങ്ങോട്ട് എടുത്തിട്ട് ഉരുട്ടിയിട്ട് ബിസ്മിൻ ചെല്ലി അങ്ങോട്ട് മുണുങ്ങി ചവച്ചരച്ചിട്ട് മുണുങ്ങണം കേട്ടോ. മുണുങ്ങിക്കഴിഞ്ഞാൽ എന്താ ടേസ്റ്റ്, പറഞ്ഞറിയിക്കാൻ എനിക്ക് വാക്കുകളില്ല. ഇതുപോലത്തെ ഒരു കൂട്ടാണ്ടെന്നുണ്ടെങ്കിൽ ഇറച്ചി മീനും വേണ്ട, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു ഒന്നൊന്നര ഉണ്ടാക്കലുണ്ടാക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പും വെളിച്ചെണ്ണയിട്ട് ചോറ് കഴിച്ചാന്നാ എൻ്റെ അഭിപ്രായം. അല്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ പോകണ്ട, അത്രേ ഉള്ളൂ. ഉണ്ടാക്കണൊക്കെ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കുക. പയറൊക്കെ നല്ല ഒരു ഒന്നൊന്നര തൂമിച്ചൽ തൂമിച്ചുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ പച്ചവെള്ളം പാരാതെയാണ് പയറുപ്പേരി ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ചെരങ്ങാ കറിയിലും വെള്ളം പാർന്നില്ല. അങ്ങനെ വെള്ളം പാരാതെ ഉണ്ടാക്കിയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ഓക്കെ, ബായ്, നന്ദി, നമസ്കാരം. അടുത്ത നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അല്ലാ. പിന്നെന്താണ്?
അങ്ങനെ കണ്ടു പോയാലോ. ഞാൻ കുറച്ച് നന്ദിയൊക്കെ രേഖപ്പെടുത്തണം കരുതിനി, മറന്നുപോയി.
അമീനെ ഇങ്ങട് വാ.
ഏതായാലും അവസാനത്തേക്കാണ് കൊണ്ടുപോകാരുതി നന്ദി രേഖപ്പെടുത്തൽ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
അമീക ചോറുണ്ടോ?
സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് പ്രത്യേകം നന്ദി, ലൈക്ക് അടിച്ചവർക്ക് പ്രത്യേകം നന്ദി, കമൻ്റ് ഇട്ടവർക്കും പ്രത്യേകം നന്ദി, നന്ദി നന്ദി നന്ദി.
കേട്ടോ, മാറി കയ്യകിനോ?
എന്താ പറയേണ്ടത് നിങ്ങൾക്കറിയില്ല, കൂടുതൽ പറഞ്ഞു കണ്ട് കൊളാക്കണില്ല.
എനിക്ക് തരാതെ.
ഏതായാലും നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് ഇൻഷാ അള്ളാ.
പോകല് പോകല് പറയും. അമ്മീനെങ്ങനുണ്ട്?
കുട്ടികൾ ചോറ് കഴിക്കുന്നു. ഈ കുട്ടികൾ എന്നെ അപമാനിക്കുന്നു.
എരിവുണ്ടായിട്ടാ
ആ കുട്ടീനെ അപമാനിച്ചു. കാരണം എന്താ വെച്ചാൽ മുളക് കടിച്ചു. മുളക് എന്ന് പറഞ്ഞാൽ അരുവ് കൂടെ അടുപ്പിച്ചാൻ പറ്റില്ല. മുളകില്ലാതെ എങ്ങനെയാണ് ഞാൻ കൂട്ടാണ്ടാക്കുക?
അമ്മീനെ കുടിച്ചാ
അതുകൊണ്ട് അവന് പിന്നെ ഞാൻ വേറെ എന്തൊക്കെ ചെയ്തിട്ട് കൂട്ടാൻ കൊടുത്തു.
ചൂടല്ലോ കേട്ടോ, ചൂടല്ലേ?
ഇവൾക്കാണെങ്കിൽ ചോറൊറ്റക്ക് വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് നിലയും വിളിയൊക്കെ കൂടിയിട്ട് അവൾക്ക് ഞാൻ വേറെ ചോറ് കൊടുത്തു. അങ്ങനെ എല്ലാവരും തിന്നത്ത് കഴിഞ്ഞു.
മുളക് ഉണ്ടോ?
കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് മുളകിടാൻ. ഞാൻ മറ്റവനക്കും ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവൻ കഴിക്കാഞ്ഞത്.
ഇനി മുളക് ഇടാതെ എങ്ങനെയാ മീൻ ഉണ്ടാക്കുക?
മുളക് ഒന്നേ ഇട്ടിട്ടുള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. മുളകിൻ്റെ
ഒന്നായാലും ഒരു മുറി ആയാലും മുളകാൻ തട്ടിയ ഓന് കഴിക്കൂല, അത്ര തന്നെ ഉള്ളൂ.
ചെറിയ
ഏതായാലും ഇന്ന് റിപ്പബ്ലിക് ഡേ ആണിയല്ലോ. കുട്ടി സ്കൂൾക്ക് പോയിനി, ഓന് പാട്ടൊക്കെ ഉണ്ടായിനി. പാട്ടൊക്കെ പാടി ലഡുവൊക്കെ തിന്ന് പെരയിലെത്തിയപ്പോഴാണെങ്കിലോ ഓൻ ഓർഡർ ചെയ്തിന് സാധനം കേട്ടെത്തിന്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതിന്.
ബുക്കല്ലേ?
എന്തേനിപ്പം ഇത്? അത് കളറിങ് ബുക്കാണ്, മാജിക് കളർ. എന്നാൽ പിന്നെ കണ്ടോളി, അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
പാട്ട് പാടിയാ മീനെ.
ഇതോടുകൂടി ഞാനങ്ങോട്ട് വൈൻഡപ്പ് ആക്കും.
ഇവിടെ സ്റ്റിക്കർ ഉണ്ടോ?
ഓക്കെ.
അതോ ഓന് സ്കൂളിൽ നിന്ന് സമ്മാനം കൊടുത്താണ് പാടിയിട്ടേ. ഓരോ സമ്മാനം കിട്ടും സ്കൂളിൽ നിന്ന്.
ഇതെന്താ ആ കളർ ബുക്കിലെ?
ഇതേ ഇത്
ഞാൻ പറഞ്ഞില്ല, ടീച്ചർ
രണ്ടെണ്ണം
അയ്യ
രണ്ടെണ്ണല്ലേ?
ആ രണ്ടാൾക്കും രണ്ടെണ്ണം.
എവിടെ നോക്കട്ടെ. ഇത് ചേടാ
ടീച്ചർ രണ്ടെണ്ണം ഇല്ലേ?
നോക്കട്ടെ,
എനിക്കില്ലേ?
രണ്ടെണ്ണം രണ്ടെണ്ണം.
എന്റെ പറഞ്ഞ കൊണ്ടേ ഇങ്ങോട്ട് കൊണ്ടേടി പുള്ളി ചാടിട്ട്.
ഞാൻ കഴിക്കാം. ആ മൂന്നെണ്ണം.
മൂന്നെണ്ണല്ല.
ഇത് മൂന്നെണ്ണം.
അത് വേറെ എന്തടി ഇവിടെ ബലം വെക്ക് നോക്കിയാ.
ഇത് മൂന്നെണ്ണം. ഇതൊന്ന്
എന്നാ ഇത് ഒന്നാക്കില്ല പോരെ? അപ്പൊ കറക്റ്റ് ആയില്ലോ. ഇല്ല, ഒന്ന് ഇരിക്ക്.
എന്നാ ഒന്ന് നിൽക്കുന്നാളി, ഒന്ന് നിൽക്കുന്നാളി.
അങ്ങനെ ആക്കുമ്പോ ആ ഇനി ഇരിക്കുന്നു.
ആ അപ്പൊ കറക്റ്റോ? ഒന്ന്
അപ്പൊ റെഡിയായില്ലേ? രണ്ടാക്കും രണ്ടെണ്ണായില്ലേ?
ആ ഞാൻ കൊടുത്തു മല.
നീ കളർ.
എനിക്കും പൂതി ഉണ്ടായിരുന്നു കളർ വെക്കാൻ.
ആ ഒന്ന് എന്നെ കയറി മതി, കുട്ടിക്ക് പ്രായം വരും.
അഞ്ചാൾക്ക് അഞ്ചാണേ.
അൺബോക്സ്
പൊട്ടിച്ചോളൂ.
അൺബോക്സിങ് അൺബോക്സ് ഈ പാനല്ലേ?
ഇതെന്താ സംഭവം?
അത് ഇതില്ലേ, ഇത് ഇങ്ങനെ തുറക്ക് തുറക്ക് ഈ സാധനം.
പൊട്ടിച്ചാറില്ല മിക.
അത് തൊട്ടായിക്ക് വെള്ളം വരും.
ഇതാദ്യം ഇത് മറിച്ച് നോക്കാം.
ഇതിപ്പോ
മറ്റേ തുറന്നു ഈ സാധനം.
ആക്കെ ഞാൻ തുറന്നരാ. ഇത് മറിച്ച് നോക്കിയിട്ട് പേര് കാണട്ടെ.
മാറ്റി.
അപ്പൊ പിന്നെ അങ്ങനെ പിന്നെ മയ്യാ പോരെ.
ഇത് തുറന്നു താ.
ഇങ്ങനെ
ആ ആണോ?
ഇത് വെള്ളം പറഞ്ഞോ?
ആ ഇത് വാട്ടർ ബുക്കല്ല, അത് എന്ത് ബുക്കാ? ഇത് ബുക്കാ.
ആ ഇനി വരച്ചുട്ടാ മീനെ വായിക്കാൻ പറ്റൂലേ?
വായിക്കാനൊന്നും പറ്റില്ല. പക്ഷെ അമ്മക്കാക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് മാസ്ക് ഇതെന്താ വിചാരിച്ചാ?
എന്നുവെച്ചൊന്ന് മോയിച്ചാ വരച്ചാ.
സുപ്രഭാതത്തിൽ വന്നതല്ലേ?
ഇത് പൊട്ടിട്ട് താമ.